നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്കേ.
എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു. ഹല്ലേലൂയ, സ്തോത്രം.
സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ഒരു ഹോബിയാണോ സുരാജിന്?
ഒരിക്കലുമില്ല.
മണ്ടന്മാർക്ക് എന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
എന്താ എന്റെ ഉദ്ദേശം?
സ്ത്രീകളെ ഇങ്ങനെ ഫോൺ വിളിച്ച് പീഡിപ്പിക്കാറുണ്ട്.
ആ, അല്ലാതെ ഒരു പീഡനത്തിന് ഇതുവരെ പോയിട്ട്.
നീ ഇതിന് കൂട്ടിക്കുന്ന് ഞാൻ കരുതിയില്ല. യൂട്യൂബ് ലോനപ്പ.
പറവൂർ.
അതെ.
സ്ത്രീ പീഡന കേസ്.
സ്ത്രീ പീഡനം ഒന്നും പറഞ്ഞിട്ട്
ചുമ്മാ അങ്ങനെ ആൾക്കാരങ്ങ് ആരോപിക്കും.
My God, sentimental and psychological move.
ഇഷ്ടപ്പെട്ടില്ലേ? പെട്ടില്ല.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അതെ.
പറവൂർ.
പറവൂർ.
അതെ.
സ്ത്രീ പീഡന കേസ്.
സ്ത്രീ പീഡനം ഒന്നും പറഞ്ഞിട്ട് ഈ കാശിന് വേണ്ടിയിട്ടാണ് എന്നുള്ള.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ. ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ഒരു ഹോബിയാണോ?
രണ്ട് പെറ്റതാണെങ്കിലും കുഴപ്പമില്ല. ഉന്മേഷം തോന്നുന്നു.
ചേട്ടൻ വലിയ സംസാരപ്രിയനാണല്ലേ? ഡെയിലി സംസാരിക്കാറുണ്ടോ?
ശ്രമിക്കുന്ന നിമിഷങ്ങളാണ്. കാരണം തെറ്റ് ചെയ്യാതെ നമ്മളെ തെറ്റുകാരനാണെന്ന് സമൂഹം ഒന്നടങ്കം നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മാനസിക അവസ്ഥ.
ನಿನ್ಗೆ ನನ್ ಬಗ್ಗೆ ಗೊತ್ತಿಲ್ಲ ನನ್ ಹಂದಿ ಮಗನೇ.